Bigg boss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ jasmin നോറക്ക് നേരെ പൊട്ടിത്തെറിക്കുന്ന ഒരു ലൈവാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ റസ്മിനോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കുറിച്ച് ഞാനില്ലാത്തപ്പോൾ ഇവിടെ ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടോ എന്ന് jasmin ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാൻമണി തലയാട്ടുന്നുണ്ട് കേട്ടോ, ഉണ്ട് എന്നുള്ള രീതിയിലാണ് അവർ തലയാട്ടുന്നത്. അപ്പൊ എന്തായാലും ഇതിനിടയ്ക്ക് റസ്മിൻ ജാസ്മിനോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വിഷമങ്ങൾ പറയാറുണ്ട്, മറ്റൊരാളുടെ കുറ്റങ്ങൾ പറയാറില്ല എന്ന്. പക്ഷേ അപ്പോഴും jasmin വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ nora പറയുന്നുണ്ട് ജാസ്മിനോട്, നിനക്ക് ഇവിടെ ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്റെ പ്രശ്നമല്ല എന്ന് കൂളായിട്ട് പറയുന്നുണ്ട്. എന്നാലും jasmin വിട്ടുകൊടുക്കുന്നില്ല. jasmin ഇതെന്തായാലും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും nora ജാസ്മിനെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എന്നാണ് jasmin ഇവിടെ വാദിക്കുന്നത് കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മുടെ ജാസ്മിനെ നോറയോട് എതിർത്ത് സംസാരിക്കുന്നുണ്ട്. എന്താ പറയുന്നത് വെച്ചാൽ, nora തീർന്നു, ഇതോടെ നീ തീർന്നു എന്നുള്ള വാക്കാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ ഹൗസിൽ പൂർണ്ണമായിട്ടും ഫുള്ള് തല്ലും തിരക്കും ഫൈറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. എന്തായാലും പുതിയൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.